Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് നിർണായക ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ. ഭരണഘടനാ വിരുദ്ധമായ ഇലക്ട്രൽ ബോണ്ടുകളിൽ നാൽപ്പത്തിയെട്ട് ശതമാനം കൈപ്പറ്റിയ ബി ജെ പിയെ പ്രതിസന്ധിയാക്കുന്ന ബോണ്ട് വിവരങ്ങളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് എസ് ബി ഐ കൈമാറിയിരിക്കുന്നതെന്ന വിലയിരുത്തലുകൾക്കിടയിലാണ് ഡൽഹി മുഖ്യമന്ത്രിയുടെ അറസ്റ്റുണ്ടായിരിക്കുന്നത്. ആരുടെ കയ്യിൽ നിന്നും ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടി എത്ര തുക കൈപ്പറ്റിയെന്ന നിർണായക വിവരങ്ങളാണ് ഇന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധപ്പെടുത്തിയത്. ഡൽഹി ഹൈക്കോടതി അറസ്റ്റ് തടയരുതെന്ന ആവശ്യം തള്ളി മണിക്കൂറുകൾക്കുള്ളിലാണ് കേജരിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പത്തോളം വരുന്ന police C R P F സംഘം ഡൽഹി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി വളഞ്ഞതിനു ശേഷമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കോടതി വിധി വരാൻ അവസരം കാത്തിരുന്ന പോലെയായിരുന്നു ഇ ഡിയുടെ നീക്കം. രാജ്യത്തെ മാധ്യമങ്ങൾ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന വിവരങ്ങളെപ്പറ്റി കൂടുതൽ വാർത്തകൾ നൽകുന്നതിനിടയിലാണ് കേന്ദ്ര ഏജൻസി നാടകീയ നീക്കവുമായി രംഗത്തെത്തിയത്. അറസ്റ്റിന് പിന്നാലെ രാജ്യത്ത് നടത്തുന്ന ചർച്ച കേജരിവാളിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിന്നും രാജ്യത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടുന്ന നടപടിയാണ് കേന്ദ്ര ഏജൻസിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഏജൻസികളായ ഇ ഡിയും സി ബി ഐയും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോഴാണ് രാജ്യത്തിന്റെ ശ്രദ്ധ തിരിക്കുന്ന പുതിയ സംഭവ വികാസങ്ങൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടക്കം കുറിച്ചത്. മുൻപ് പുറത്തുവന്ന വിവരങ്ങളിൽ E D, C B I നടപടികൾ നേരിട്ട കമ്പനികളും വ്യക്തികളുമാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടിയതെന്ന് വെളിപ്പെട്ടിരുന്നു. ഭൂരിഭാഗം കമ്പനികളും ഈ രണ്ട് കേന്ദ്ര ഏജൻസികളുടെ നടപടി നേരിട്ട ശേഷമാണ് ബോണ്ടുകൾ വാങ്ങിയിരിക്കുന്നത്. ഈ ബോണ്ടുകൾ സ്വീകരിച്ചിരിക്കുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് വെളിപ്പെടാൻ പോകുന്ന സാഹചര്യത്തിലാണ് കേജ്രിവാളിന്റെ അറസ്റ്റ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഈ ബോണ്ടുകൾ കേന്ദ്രഭരണ പാർട്ടിയാണ് കൈപ്പറ്റിയതെന്ന വിവരങ്ങൾ പുറത്തുവരാനിരിക്കെയാണ് ഇപ്പോൾ ഡൽഹിയിൽ ഇത്തരമൊരു നീക്കത്തിന് കളമൊരുക്കിയിരിക്കുന്നതെന്ന സൂചനകളുമുണ്ട്. ഇ ഡിയെയും സി ബി ഐയെയും ഉപയോഗിച്ചാണ് ഇലക്ട്രൽ ബോണ്ട് സമാഹരിച്ചതെന്ന വിമർശനങ്ങൾ ശക്തമായിരുന്നു. അതിനിടയിലാണ് കേന്ദ്ര സർക്കാരിന്റെ പിരിവുകാരെ പോലെ പ്രവർത്തിച്ച ഇ ഡിയെ ഉപയോഗിച്ച് തന്നെ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ നിന്നും രാജ്യത്തിന്റെ ശ്രദ്ധ കേന്ദ്ര സർക്കാരും ബി ജെ പിയും തിരിച്ചുവിട്ടിരിക്കുന്നത്.